നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ പൊന്നുനാമം ഈ പുതിയ പ്രഭാതത്തിൽ മഹത്വപ്പെടുമാറാകട്ടെ. പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ക്രിസ്തുവേശുവിലുള്ള പ്രഭാത വന്ദനം ചൊല്ലുന്നു. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ തിരുവെഴുത്തിൽ ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: നിങ്ങളുടെ വിശ്വാസത്തിന് മനുഷ്യരുടെ ജ്ഞാനമല്ല, ദൈവത്തിൻ്റെ ശക്തി തന്നെ ആധാരമായിരിക്കേണ്ടതിന് എൻ്റെ മേൽ വെളിപ്പെട്ട വചനവും എൻ്റെ പ്രസംഗവും ജ്ഞാനത്തിൻ്റെ വശീകരണ വാക്കുകളാലല്ല അത് രൂപപ്പെട്ടു വന്നത്, ആത്മാവിൻ്റെയും ശക്തിയുടെയും പ്രദർശനത്താലത്രേ ആയിരിക്കുന്നത്. ക്രിസ്തു വിശ്വാസമുള്ള, ക്രിസ്തുവിൻ്റെ മനസ്സുള്ള, ക്രിസ്തുവിൻ്റെ ഭാവമുള്ളവൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അവൻ്റെ ശുശ്രൂഷയും അവൻ്റെ പ്രസംഗവും അവനിൽ വെളിപ്പെടുന്ന ആത്മശക്തിയും ദൈവകൃപയിൽ ആശ്രയിച്ചായിരിക്കും. അടുത്തത് പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ചായിരിക്കും. അടുത്തത് യേശുക്രിസ്തുവിൻ്റെ നാമത്തിലും ആശ്രയിച്ചായിരിക്കും. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പത്രോസ്, വെള്ളി ഞങ്ങളുടെ കയ്യിലില്ല, പൊന്ന് ഞങ്ങളുടെ കയ്യിലില്ല, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നിവർന്ന് നിൽക്കുക എന്ന് പറഞ്ഞത്. അമ്മയുടെ ഗർഭം മുതൽ നടക്കാതെ മുടന്തനായി ജനിക്കുവാൻ തക്കവണ്ണം ഈ ഭൂമിയിൽ വിധിക്കപ്പെട്ട ആ വ്യക്തിയുടെ ജീവിതത്തിനകത്ത് ജ്ഞാനത്തിൻ്റെ വശീകരണ വാക്കുകൾ കൊണ്ടല്ല അവനെ എഴുന്നേൽപ്പിച്ച് നിർത്തിയത്. പ്രസംഗം കൊണ്ട് മാത്രമല്ല അവനെ എഴുന്നേൽപ്പിച്ചത്. അവരുടെ പ്രസംഗത്തിനകത്ത് വെളിപ്പെട്ട ദൈവകൃപ, ദൈവശക്തി, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം, നസ്രേനായ യേശുവിൻ്റെ നാമത്തിൽ വെളിപ്പെട്ട ദൈവമഹത്വം, ഇതവൻ്റെ ജീവിതത്തിനകത്ത് വെളിപ്പെട്ട് വന്നപ്പോൾ അവൻ കാലൂന്നി നിവർന്ന് നിൽക്കുകയും തുള്ളിയും ചാടിയും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് ഇടയായെന്നാണ് തിരുവെഴുത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രിയരെ, വശീകരണ വാക്കുകൾ കൊണ്ട് ആരും നിങ്ങളെ ചതിക്കരുത് എന്ന് തിരുവെഴുത്തിനകത്ത് പറയുന്നു. എന്നാൽ തിരുവെഴുത്ത് പറയുന്നത് എന്താണ്? വചനം, ദൈവവചനത്തിൻ്റെ ശക്തി, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം, യേശുക്രിസ്തുവിൻ്റെ നാമത്തിലൂടെ വെളിപ്പെടുന്ന ദൈവിക വിടുതലുകൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടത്തക്ക നിലവാരത്തിൽ ദൈവമഹത്വം ചലിക്കുമെന്ന് ഈ പ്രഭാതത്തിൽ വിശ്വസിക്കണം. ഈ നാമത്തിലും പരിശുദ്ധാത്മാവിലും ദൈവകൃപയിലും നമ്മൾ ആശ്രയിച്ചാൽ നമ്മുടെ ജീവിതത്തിനകത്ത് ഇതുവരെ നടക്കാത്തത്, എത്ര ചലനമറ്റതാണെങ്കിൽ, എത്ര പ്രതീക്ഷയ്ക്ക് വകയില്ലാത്തതാണെങ്കിലും ഈ വചനം ശക്തിയോടെ വെളിപ്പെട്ടാൽ, ആത്മാവിൻ്റെ ശക്തി ഇറങ്ങിയാൽ, കർത്താവിൻ്റെ നാമത്തിൻ്റെ മഹത്വം ഒന്ന് വെളിപ്പെട്ട് കിട്ടിയാൽ നിങ്ങളുടെ ജീവിതത്തിനകത്ത് അത്ഭുതം നടക്കും. അതുകൊണ്ട് ദൈവകൃപയിൽ ആശ്രയിക്കാം. എൻ്റെ ജീവിതം ഒരു അത്ഭുതമായി മാറുമെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ വിശ്വാസത്തിന് ആധാരമായി തീരേണ്ടതിന് മനുഷ്യരുടെ ജ്ഞാനമല്ല, ദൈവത്തിൻ്റെ ശക്തി തന്നെ ആധാരമായി തീരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ദൈവവചനത്തിൽ ആശ്രയിച്ച് ദൈവകൃപയിൽ ആശ്രയിച്ച് ഈ ദിവസം ആരംഭിക്കാം. ഈ തിരുവെഴുത്തുകളാൽ ഈ പുതിയ പ്രഭാതം സർവശക്തനായ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.